ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പം കുറച്ച് കാഴ്ചകൾ, കുറച്ച് വികസനങ്ങൾ ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഈ വികസനങ്ങൾ മറ്റുള്ളവർക്ക് എത്രത്തോളം ദഹിക്കുമെന്നറിയില്ല. എന്തായാലും കാണുന്നവർ കാണുന്നവർ ഈ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യുക. കാരണം ഇത് ശബരിമല റൂട്ടുമായിട്ട് ടച്ച് ചെയ്യുന്ന ഒരു റോഡാണ് ഈ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ഇനി വരാൻ പോകുന്നത് നല്ല വിശാലമായ റോഡുകളും കാര്യങ്ങളും ഒക്കെ വന്നു, ഇന്റർലോക്ക് കട്ടയിട്ടു. ഇപ്പോൾ റോഡിന്റെ കൂടെ ഞങ്ങൾക്ക് കുളങ്ങളും കൂടെ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഫിഷറീസ് വകുപ്പിലേക്കും നമുക്ക് ഈ പറഞ്ഞ പോലെ സർക്കാരിലേക്കും ഒരു വലിയ മുതൽക്കൂട്ടാണ്. നല്ല രീതിയിലൊരു ഏണിങ്സ് കിട്ടുന്ന രീതിയിലാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ചംഗങ്ങൾ അടങ്ങുന്ന കുടുംബശ്രീ യൂണിറ്റുകൾക്ക് മീൻ വളർത്താൻ വേണ്ടിയിട്ടുള്ള കുളങ്ങളായിരിക്കും അവർ നിർമ്മിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കൂടെ ഞാനിതൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പൂർണ്ണമായി കണ്ടതിന് ശേഷം മാത്രം ഇതിനൊരു അഭിപ്രായം കമന്റ് ചെയ്യുക. ചിറ്റാറിന്ന് പെരുന്നാട് കണക്ട് ചെയ്യുന്ന പുതുക്കട റോഡാണ്. അപ്പൊ ഇനി ഞാൻ കാണിക്കാൻ പോണ അതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മയെ തല്ലിയാലും രണ്ടു ഭാഗം പറയുന്നവർക്കായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഒരാളെയും ഒരു പാർട്ടിയെയും ഒരു തത്വത്തെയും ഒരു ചിന്താഗതികൾക്കും എതിരല്ല. നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചീത്തയെന്നും പറയാൻ പഠിച്ചിട്ടുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് പറയാനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ പറയാൻ പറ്റൂട്ടാ.
ഇതിന് ആരെയാണ് കുറ്റം പറയേണ്ടത്, ആരെയാണ് എന്ത് പറയേണ്ടതെന്നൊന്നും അറിയില്ല. പക്ഷെങ്കിൽ ഇവിടെ ഉള്ള ജനങ്ങൾക്കറിയാം ഇതിങ്ങനെ തന്നെ കിടക്കും, ഇനിയും ഒരുപാട് കാലം ഇങ്ങനെ തന്നെ കിടക്കുമെന്ന്. ഇതിനൊരു 2 കൊല്ലം മുമ്പ് ഇതുപോലെ റോഡ് ഒലിച്ചു പോയി ഇതുപോലെ നാശം സംഭവിച്ച് കിടക്കുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിണർ, ഒരു കുഴിയെ ഒരു കിണറാക്കി രൂപപ്പെടുത്തി അവിടെ തൊട്ടിയും കയറും ഇട്ട് വെള്ളം കോരാൻ വേണ്ടിയിട്ടുള്ള പാകം വരെ ചെയ്ത് സമരമുറകൾ വരെ ഇവിടെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കാര്യമില്ല, തിരിഞ്ഞു നോക്കില്ല എന്നുറപ്പുള്ള സ്ഥലമാണിത്. ഇനിയും എന്തൊക്കെ കാണണം എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇന്ന് ഇവിടെ ചെയ്തു വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഴ നട്ടു വെച്ചിട്ടുണ്ട്. ഒരു വാഴയല്ല, ഈ കുഴികളിൽ ഓരോന്നിലും വാഴ നട്ടാലും അവരിതിൻ്റെ മേറെ കണ്ണു തുറക്കില്ല എന്നുള്ള ഉറപ്പുമേലാണ് ഇവരുടെ ഈ കളികൾ ഓരോന്നും പോകുന്നത്. ജയിപ്പിക്കുന്നുണ്ടോ, വോട്ട് ചെയ്യണുണ്ടോ, നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അവർ തിരിച്ചു തരുന്നത് എന്താണ് എന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഒരു പാർട്ടിക്കാരെയായിട്ട് മാത്രം കുറ്റം പറഞ്ഞല്ല, ഇതാർക്കും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ എല്ലാവരും ഇതിൻ്റെ നേരെ എന്തുകൊണ്ട് കണ്ണടയ്ക്കുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഈ യാത്രക്കിടയിൽ ഞങ്ങൾക്കും ഒരു ചെറിയ അപകടം പറ്റുന്നുണ്ട്. ആ അപകടത്തിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ ഷോർട്സ് ആയിട്ടിടും, നിങ്ങൾ കയറി കാണുക. ഇതിനുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും റിപ്ലൈ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല പോണ റൂട്ടാണ്. അതായത് ചിറ്റാറിൽ നിന്ന് ളാഹ വഴി ശബരിമലയ്ക്ക് പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. ഇത് റോഡ് വേണമോ കുളം വേണമോ എന്നുള്ള ചോദ്യം, ഇതിലേതാണ് ശരിക്കും അവർ നടപ്പിലാക്കി തന്നേക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഓരോ മനുഷ്യർക്കും വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഓരോ ആൾക്കാർക്കും തോന്നുന്ന ചോദ്യമെന്ന് പറയുന്നത്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 മണിക്കൂറത്തെ യാത്രയിലെ അതായത് നശിച്ചു കിടക്കുന്ന റോഡുകളുടെ പോർഷൻസ് മാത്രം വെച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ വഴി പോയി നോക്കാം. പിന്നെ തീർച്ചയായിട്ടും പറയണത്, ടൂ വീലേഴ്സ് പോകുമ്പോൾ സൂക്ഷിക്കുക. കാരണം അപകടങ്ങളുണ്ടാകാൻ പാകത്തിന് അത്രയും ആഴത്തിൽ ഗർത്തം പോലെ ഉള്ള കുഴികളാണ് ഇവിടെ ഉള്ളത്. സോ അപകടങ്ങൾ ഉണ്ടാകാനും മരണങ്ങൾ ഉണ്ടാവാനും വരെ സാധ്യതയുള്ള കുഴികളാണ് ഇവിടെ ഉള്ളത്. കുഴിക്കുരുക്കുകൾ ഉണ്ടാക്കി വെച്ചപ്പോൾ അവർ ഓരോരുത്തരും ചെയ്യാൻ ഇനി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷറീസ് വകുപ്പിൽ നിന്ന് മീനെ വളർത്താനാണോ, ഇനി അതോ അമ്മൂമ്മയ്ക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കൊടുക്കാനാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിഞ്ഞുകൂടാ. പക്ഷെങ്കിൽ ഈ നാട് ഇത്രയും മുടിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. അവനവൻ്റെ കീശ വീർപ്പിക്കുന്നതിൻ്റെ കൂടെ ഇടയ്ക്ക് 0.1% എങ്കിലും സാധാരണക്കാർക്ക് വേണ്ടിയും കൂടെ ഒക്കെ ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരിൽ ഇതെത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതെ, വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വികസിപ്പിച്ച് അവനവൻ്റെ പോക്കറ്റ് വികസിപ്പിക്കുന്ന പരിപാടി ചെയ്യരുത് എന്ന് താഴ്മയായിട്ട് വിനീയ കുനീയായിട്ട് അപേക്ഷിച്ചു കൊള്ളുകയാണ്. പിന്നൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതിൽ നിന്ന് കിട്ടുന്ന വെള്ളം ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ കുടിവെള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പാകത്തിനുള്ള വെള്ളം കിട്ടുന്നുണ്ട്. നിങ്ങൾ എവിടെ ചിന്തിക്കൂ അവിടെ കിണർ എന്നുള്ള പരിപാടിയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഈ പരിപാടി ഒന്ന് മാറ്റി പിടിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം കുട്ടികളെ ഇരുത്തി റോഡിൽ കൂടെ പോകുമ്പോൾ ടൂ വീലറിൽ രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചില്ല, ടൂ വീലറിൽ കുട്ടികളെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയുന്നവർ ഈ റോഡും കൂടെ ഒക്കെ ഒന്ന് നോക്കുക. ടൂ വീലറിൽ പോകുന്നത് മാത്രം കുറ്റമല്ല, ഈ റോഡിങ്ങനെ കിടക്കുന്നതും കൂടെ കുറ്റമാണെന്നൊന്ന് ചിന്തിച്ചാൽ നല്ലതായിരുന്നു. അപ്പോൾ എൻ്റെ റിയാക്ഷൻ ഓരോ സാധാരണക്കാരൻ്റെ റിയാക്ഷനായിട്ട് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്യണത്. ഇതിലെന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും പൊരുത്തക്കേടോ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പറയാവുന്നതാണ്, ആർക്കും പറയാവുന്നതാണ്. വരുന്ന ഭിക്ഷക്കാരെ പോലെ വീട്ടിൽ വന്ന് വോട്ട് തെണ്ടി വോട്ട് വാങ്ങി ജയിച്ച് കഴിഞ്ഞതിന് ശേഷം പറയണ വാഗ്ദാനങ്ങൾ കാറ്റിൽ പറത്തി ജീവിക്കുന്നവരോടായി ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളും സാധാരണക്കാരാണ്. നിങ്ങളെയും ജയിപ്പിച്ചത് ഞങ്ങളെ പോലുള്ള ഓരോ സാധാരണക്കാരുമാണ് എന്നൊന്ന് ചിന്തിച്ചാൽ നല്ലതാണ്. എന്തായാലും ഇവിടെ ഒരു അപകടമോ മരണമോ നടക്കുന്നവരെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ കണ്ണു തുറക്കില്ല, കാണില്ല എന്നുള്ള നല്ല ബോധ്യമുണ്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ. തീർച്ചയായിട്ടും അതുവഴി പോകുന്നവർ, അതായത് ചിറ്റാറിൽ നിന്ന് നമ്മുടെ കപ്പക്കാട് റൂട്ട് വഴി അളാഹ, പെരുന്നാട്, പുതുക്കട ഒക്കെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ വീലറിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വേറൊന്നുമല്ല, ഇത്രയും മോശപ്പെട്ട രീതിയിൽ റോഡ് പണിഞ്ഞിട്ടിരിക്കുന്ന ഈ സർക്കാരിനെ നമിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇതിലാരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ റോഡിന് ടാർ ഉരുക്കിയവൻ തുടങ്ങിയിട്ട് റോഡ് പണി കോൺട്രാക്ട് ഏറ്റെടുത്തവൻ തുടങ്ങിയിട്ട് അന്ന് ആ സമയത്ത് അവിടെ കൊടി പിടിച്ച് നിന്നവരടക്കം തെറ്റ് ചെയ്തവർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും തീരുമാനിക്കുക, ഇനി എന്താണ് ഇതിന് നടപടി എടുക്കാൻ പറ്റുന്നത്, സാധാരണക്കാരായ ജനങ്ങൾ ഇനി ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതും നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു തരിക.
ഒരുപാട് വിഷമത്തോടെയാണ് ഈ നാട്ടിലെ ഈ വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. എത്ര പേർക്ക് ഇതിൻ്റെ വിഷമം എത്രയാണെന്നുള്ളത് മനസ്സിലാവുമെന്ന് അറിയില്ല. കാരണം ഞങ്ങൾ സാധാരണക്കാരായ മനുഷ്യരാണ്, ഞങ്ങൾ ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവരാണ്, ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് യാത്ര ചെയ്യുന്നവരാണ്. ഇതൊന്നുമല്ല ഇവിടുത്തെ കുഴപ്പമെന്ന് പറയുന്നത്. ഒരു അപകടം സംഭവിക്കണമെങ്കിൽ യാത്ര ചെയ്യുന്നവരും വാഹനം ഓടിക്കുന്നവരും പുറകിലിരിക്കുന്നവരും മുന്നിലിരിക്കുന്നവരും മാത്രമല്ല തെറ്റുകാരാവണത്. ഇതുപോലെയുള്ള നാശനഷ്ടം സംഭവിച്ച് ഒലിച്ച് തീർന്നിട്ടുള്ള റോഡുകൾ ചെയ്ത് വെച്ചിട്ടുള്ള ഓരോരുത്തരും ഇതിൻ്റെ പിന്നിലെ തെറ്റുകാരാണെന്ന് വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ പറയുന്ന റോഡ് എന്ന് പറയുന്നത്. അപ്പോൾ വികസനം എന്ന് പറയുന്നത് എന്താണ് എന്നും കൂടെ പറഞ്ഞു തരണം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ 5 പേര് ചേർന്നുള്ള കുളം നിർമ്മാണം ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആളപായമൊന്നും ഇല്ലാത്തതിനാൽ ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെങ്കിൽ ഇനി ഒരു ജീവൻ പൊലിയുന്നവരെ കാത്തു നിൽക്കാതെ നിങ്ങൾ ഓരോരുത്തരും ഇതിനു വേണ്ടി നിൽക്കുക. ഇത് ഞങ്ങൾക്ക് ആക്സിഡൻറ്റ് പറ്റിയ പോർഷൻ ഇവിടെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് വിഷമത്തോടെ ഒരുപാട് ദുഃഖത്തോടെയാണ് എൻ്റെ വീടിൻ്റെ, എൻ്റെ നാടിൻ്റെ വികസനം, എൻ്റെ നാടിൻ്റെ വികസനം, എൻ്റെ നാട്ടിലെ എന്താ പറയുക നേതാക്കന്മാരുടെ കീശ വികസനം എന്ന് പറഞ്ഞും കണ്ട് കണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരുപാട് സങ്കടത്തോടെ ചെയ്യുകയാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണം. എല്ലാവരും ഈ വീഡിയോ എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം. മാക്സിമം ഷെയർ ചെയ്യാൻ ചെയ്യുക, ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. ദേ ഇതാണ് ഇതിൻ്റെ പൊതുനിരത്ത്, ശബരിമല പാത എന്ന് പറയുന്നത് ഇവിടെയാണ്.